ഹായ് ഹലോ, ഐശ്വര്യം ബ്രദേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് മാങ്ങ, പഴുത്ത മാങ്ങ വെച്ച് കറി വെച്ചാലോ? തേങ്ങയൊന്നുമില്ല കേട്ടോ, പുളിശ്ശേരി പോലെയല്ല, തേങ്ങയൊന്നും അരയ്ക്കാണ്ടാണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടിയിൽ നമുക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. സിമ്പിളാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. നമുക്ക് രാവിലെ അച്ചൂട്ടനും ചേച്ചീൻ്റെ മോളും കൂടി പോയിട്ട് ഈ കാട്ടുമാങ്ങയില്ലേ, അത് പെറുക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണേ, ഭയങ്കര പുളിയാണ് കേട്ടോ. നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി എന്നിട്ട് ആ എണ്ണയിൽ തന്നെ ഇട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് പൊടികളൊക്കെ ഒന്ന് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഈ തോലി കളഞ്ഞ് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. മസാലയൊക്കെ ആ മാങ്ങയിലേക്ക് നന്നായി ഒന്ന് പിടിച്ച് വരണം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കഷ്ണം ഒരു കഷ്ണം പറഞ്ഞാൽ ചെറിയ കഷ്ണം മധുരത്തിനനുസരിച്ച് വെല്ലം ഇട്ട് കൊടുക്കുക. ഇത് എത്രയാണ് കേട്ടോ ഞാൻ എടുത്തത്.
നല്ല ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായി വെന്ത് വരണം, വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരാം. Thank you, bye bye. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ പറയണം കേട്ടോ. Thank you.